നമസ്കാരം. പ്രകൃതിയെ സംരക്ഷിക്കാൻ ഇന്ത്യ മുന്നോട്ട് വെച്ച ഫോർമുല ഇപ്പോൾ ലോകം ഏറ്റെടുത്തിരിക്കുകയാണ്. എയർ കണ്ടീഷണറുകളുടെ ഏറ്റവും കുറഞ്ഞ താപനില 20 ഡിഗ്രി സെൽഷ്യസിൽ നിലനിർത്തണം എന്നുള്ളതായിരുന്നു ഇന്ത്യ മുന്നോട്ട് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന്. ഇത് ആദ്യം ഇന്ത്യയിലാണ് ചർച്ച ചെയ്യപ്പെട്ടത് എങ്കിൽ പോലും ഇപ്പോൾ ലോകത്തെ വിവിധ രാജ്യങ്ങൾ ഇതിൻ്റെ സാധ്യതകളെക്കുറിച്ചുള്ള ഗവേഷണ പഠനങ്ങളിലാണ്. കേന്ദ്ര ഊർജ്ജമന്ത്രി മനോഹർലാൽ ഖട്ടറാണ് ഇത് സംബന്ധിച്ച് നേരത്തെ ഒരു തീരുമാനം പ്രഖ്യാപിച്ചത്. പക്ഷേ എന്ന് മുതൽ ഇത് ഇന്ത്യയിൽ പ്രാബല്യത്തിൽ വരും എന്നുള്ള കാര്യം അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നില്ല. ഇന്ത്യയിൽ മൊത്തം വൈദ്യുതി ഉൽപ്പാദനത്തിൻ്റെ ഏതാണ്ട് 4% എയർ കണ്ടീഷണറുകളാണ് അവ ഉപയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. പണ്ടത്തെ കാലത്തെ പോലെയല്ല, ഇന്ന് സാധാരണക്കാരായ ആളുകളുടെ വീട്ടിൽ പോലും എയർ കണ്ടീഷണറുകൾ വാങ്ങുന്നുണ്ട്. കൂടാതെ ഏതാണ്ട് 85 മില്യണോളം വരുന്ന പഴയകാല എയർ കണ്ടീഷണറുകൾ, അതായത് കാലഹരണപ്പെട്ട എന്ന് നമ്മൾ കരുതുന്ന പഴയ എയർ കണ്ടീഷണറുകൾ നമ്മുടെ നാട്ടിൽ ഒരുപാട് സർക്കാർ സ്ഥാപനങ്ങളിലും മറ്റും ഇപ്പോഴുമുണ്ട്. ഇവ എങ്ങനെ മാറ്റി പുതിയത് സ്ഥാപിക്കാം എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. പക്ഷേ ലോകം പറയുന്നത് ഇത് വളരെ നല്ലൊരു നിർദ്ദേശമാണ് എന്നാണ്. വൈദ്യുതി ഉൽപ്പാദന മേഖലയിൽ ഇന്ന് വലിയ തിരിച്ചടിയാണ് ലോകത്തെ മിക്ക രാജ്യങ്ങളും നേരിട്ടുകൊണ്ടിരിക്കുന്നത്. കാരണം വൈദ്യുതി ഉപഭോഗം കൂടുന്നതനുസരിച്ച് അവിടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ഇപ്പോഴും പ്രകൃതിക്ക് നാശം വരുത്തുന്ന തരത്തിലുള്ള കൽക്കരിയും മറ്റും ഉപയോഗിച്ചുള്ള ചില വൈദ്യുതി നിലയങ്ങളുണ്ട്. അതുപോലെ മറ്റു ചില സംസ്ഥാനങ്ങൾ, കേരളം പോലുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെയാണെങ്കിലും ജലവൈദ്യുത പദ്ധതികളാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇവയെല്ലാം കൂടി രാജ്യത്തിന് മൊത്തം വൈദ്യുതി ഉപഭോഗത്തിനായി മികച്ച സംഭാവന നൽകാൻ കഴിയുകയില്ല എന്ന് തന്നെയാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിലാണ് ഇന്ത്യ ഇത്തരത്തിലുള്ള ഒരു വളരെ മികച്ച നിർദ്ദേശം മുന്നോട്ട് വച്ചിരിക്കുന്നത്. സാധാരണയായി നിലവിൽ നമുക്ക് വിപണിയിൽ ലഭിക്കുന്ന എയർ കണ്ടീഷണറുകളൊക്കെ തന്നെ 17 ഡിഗ്രി സെൽഷ്യസിൽ വരെ തണുപ്പ് ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി മുതൽ ഒരുപക്ഷെ എയർ കണ്ടീഷൻ കമ്പനികൾ അവ നിർമ്മിക്കുമ്പോൾ തന്നെ ആ തെർമോസ്റ്റാറ്റിൽ അത് 20 ഡിഗ്രി സെൽഷ്യസിൽ നിലനിർത്തണം എന്ന് ഒരുപക്ഷെ സർക്കാർ ഔദ്യോഗികമായി തന്നെ ആവശ്യപ്പെടാനാണ് സാധ്യത. ഓരോ വർഷവും ഇപ്പോൾ കോടിക്കണക്കിന് എയർ കണ്ടീഷണറുകളാണ് ഇന്ത്യ പോലെയുള്ള ഒരു വികസന രാജ്യത്ത് വിൽക്കപ്പെടുന്നത് എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ കണക്ക് ഊഹിക്കാൻ കഴിയും. രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ പോലും വൈദ്യുതി പ്രതിസന്ധി ഉണ്ടാക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് എയർ കണ്ടീഷണറുകളാണ് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ ഒരു നിർദ്ദേശത്തോട് ചില സംസ്ഥാനങ്ങളിലെ ആളുകൾ ഭിന്നാഭിപ്രായം പ്രകടിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ചെന്നൈ പോലുള്ള നഗരങ്ങളിൽ താമസിക്കുന്ന ചില ആളുകൾ പറയുന്നത് ചെന്നൈയിൽ അസഹ്യമായ ചൂടാണ് പല സമയങ്ങളിലും ഉണ്ടാകാറുള്ളത്. അപ്പോൾ 20 ഡിഗ്രി സെൽഷ്യസിൽ മാത്രം ഈ തണുപ്പ് നിലനിർത്തുക അത്ര എളുപ്പമുള്ള കാര്യമായിരിക്കില്ല എന്നാണ്. ചൂടുകാലം എത്തുമ്പോൾ ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിലെങ്കിലും അസഹ്യമായ ചൂട് അനുഭവപ്പെടാറുണ്ട്. താപനില 51, 52 ഡിഗ്രി സെൽഷ്യസ് വരെ പോകുന്ന ചില സംസ്ഥാനങ്ങളും ഈ രാജ്യത്തുണ്ട്. അപ്പോൾ അവിടെയൊക്കെ തന്നെ ഈ രീതിയിലുള്ള ക്രമീകരണം ഏർപ്പെടുത്തിയാൽ അത് ജനങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ ഇതിന് പ്രതിവിധിയായി മറ്റു ചിലർ പറയുന്നത് എയർ കണ്ടീഷണർ 20 ഡിഗ്രി സെൽഷ്യസ് തന്നെ നിലനിർത്തുമ്പോൾ നിങ്ങൾക്ക് സീലിംഗ് ഫാൻ ഉണ്ടെങ്കിൽ ആ മുറിയിൽ സീലിംഗ് ഫാൻ കൂടി പ്രവർത്തിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ അത് വളരെ പെട്ടെന്ന് തന്നെ കൂടുതൽ തണുപ്പ് ലഭിക്കുന്നതിന് സഹായകമാകുമെന്നും തണുപ്പിൻ്റെ നില കുറയ്ക്കാതെ തന്നെ ഇത്തരത്തിൽ ആ മുറിക്കുള്ളിൽ സുഖകരമായി കഴിയാം എന്നുമാണ് ഇപ്പോൾ ഈ ഒരു സംഘം ഗവേഷകർ പറയുന്നത്. എന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ നാട്ടിലെ റൂം എയർ കണ്ടീഷണറുകൾ തന്നെയാണ് രാജ്യത്തെ ഏറ്റവും അധികം വൈദ്യുതി വിഴുങ്ങുന്നത് എന്ന കാര്യം. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇക്കാര്യത്തിലൊരു തീരുമാനമുണ്ടാകും എന്നാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. കേന്ദ്രമന്ത്രി ഇക്കാര്യം പ്രഖ്യാപിച്ചത് മാത്രമേ ഉള്ളൂ, എന്ന് മുതലാണ് പ്രാബല്യത്തിൽ വരുന്നത് എന്ന് പ്രഖ്യാപിക്കാത്ത സ്ഥിതിക്ക് ഇനി അങ്ങോട്ട് ഒരു പക്ഷേ എയർ കണ്ടീഷൻ കമ്പനികളെ തന്നെ അവ നിർമ്മിക്കുമ്പോൾ ഇതിനുചിതമായ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തുമായിരിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. മാത്രമല്ല, മറ്റൊരു വലിയ വിമർശനം വരുന്നത് ഇന്ത്യയിൽ നിർമ്മിക്കുന്ന പല എയർ കണ്ടീഷണറുകൾക്കും മതിയായ നിലവാരമില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മറ്റു രാജ്യങ്ങളിലേക്കുള്ള എസികളുടെ കയറ്റുമതി സുഗമമായി നടക്കുന്നില്ല എന്നും പറയപ്പെടുന്നുണ്ട്. ഏതായാലും ഇന്ത്യ മുന്നോട്ട് വെച്ച ഈ ഒരു നിർദ്ദേശം ലോകരാജ്യങ്ങൾ ഏറ്റെടുത്തു എന്ന് പറയപ്പെടുന്നത് ഏറ്റവും ഉചിതമായൊരു കാര്യം തന്നെയാണ്. ഇത് വളരെ പോസിറ്റീവായി തന്നെ കാണേണ്ട ഒന്നാണ് എന്നാണ് പലരും ഇപ്പോൾ പറയുന്നത്.